ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മച്ചിയുടെ കൂടെയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണെന്ന് പറയാൻ അമ്മച്ചി?
Avalosunda. അരി വെള്ളത്തിലിട്ട് വാരി വെച്ചിട്ടുണ്ട്.
നമ്മളിന്ന്
ഇനി അത് പൊടിച്ച് വറക്കണം.
avalosunda ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ അരി വെള്ളത്തിലിട്ട് 3-4 മണിക്കൂറോളം വെള്ളത്തിലിട്ട് അത് കഴുകിയെടുത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടവലിൽ വിടർത്തി വെച്ചിട്ടുണ്ട്. ഇനി എന്താക്കുന്നത്?
ഇനി ഇത് പൊടിക്കണം.
പൊടിക്കാൻ മിക്സിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
പൊടിച്ച് വലിയ തരിക്ക് അരിച്ചെടുക്കണം.
നമ്മുടെ അരിപ്പ, നമുക്ക് അരിപ്പയല്ല,
അതാ നീ കാണിച്ച അരിപ്പില്ല, അതിനെടുത്തോ.
അത് വെച്ചാക്കാം നമുക്ക് ഒപ്പിക്കാം. എല്ലാം ഒപ്പിലാണ് കേട്ടോ. ഇനി ഈ അരിയാണെങ്കിൽ ഇത് നമ്മുടെ പച്ചരി നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന മറ്റേ ഇഡ്ഡലി അരിയാണ്. അതുകൊണ്ട് എത്രമാത്രം നന്നാവുമെന്നൊന്നും അറിയില്ല.
അരി ഞങ്ങൾ മിക്സിയിൽ പൊടിക്കുന്ന ജാറിൽ പൊടിച്ചു. എന്നിട്ട് ഇതിലേക്കിട്ട് നമുക്ക് അരിക്കാം. നമ്മുടെ അരിപ്പ ഇതുകൊണ്ടൊക്കെ നമുക്ക് ഒപ്പിക്കാം.
അത് നമുക്ക് ആകപ്പാടെ ഈ ഒരു അരിപ്പേ ഉള്ളൂ. അതിവിടെ കാര്യം അന്വേഷിക്കാൻ വന്നിട്ടുണ്ട് ഒരാൾ.
നിൽക്ക് നിൽക്ക, അമ്മച്ചി ഇതാക്കട്ടെ.
കൈ ചുമ്മാ വെള്ളത്തിലത്തെ കൈ കൊണ്ടൊന്നും പോയി തൊടരുത്.
കൈ
നല്ല കൈ കൊണ്ട് വേണം തൊടാൻ.
ഇതെല്ലാം അമ്മച്ചി കണ്ട് ഇതുകൊണ്ടല്ല ഇറങ്ങുന്നത്. ഇത് നമ്മൾ ജ്യൂസ് കരിക്കുന്ന അരിപ്പ പോലെ അല്ലേ?
ഇത് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ പൊടി അരിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്.
നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമ്മളെല്ലാം അരിച്ചരിച്ചെടുത്ത് ഇനിയിപ്പോൾ ലാസ്റ്റ് അതിൻ്റെ പൊടി കുറച്ചുണ്ട്, അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മൾ ബാക്കിയെല്ലാം അരിയെല്ലാം അരിച്ചെടുത്തു. ഇനി കുറച്ചുകൂടി ഉണ്ടല്ലോ അതിനകത്ത് തുടങ്ങും.
ഇച്ചിരി കൂടെ ഉണ്ട്, നോക്കട്ടെ. ഞാൻ നോക്കിയതാ ഇനി കിട്ടുന്നു.
അപ്പോൾ ഇതാ നമ്മൾ അരിപ്പൊടി നന്നായി പൊടിച്ച് കുറച്ച് നരുങ്ങുള്ള എന്താ പറയുക, കുറച്ച് തരിയുള്ള പൊടി വേണം.
തരിയുള്ള
അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ അരിപ്പയിലത് കറക്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും അരിപ്പ ഉഗ്രനായിട്ട് കിട്ടി, ഒത്ത് കിട്ടി.
ഏതായാലും അരിപ്പൊക്കെ ഇത്
അങ്ങനെ ലേശം തരങ്ങളുള്ളതാണ് പുട്ടിൻ്റെ പൊടി. ശരിക്കും പുട്ടിൻ്റെ പൊടിയാണ് പാകമല്ല വെച്ച് അത് കൂടുതലാണ്.
അതിന് കുറച്ചും കൂടി വേണം avalosunda.
ഇനി നമുക്കിത് വറക്കണം, അവലോസ് പൊടിയാക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട കോക്കനട്ടാണ്, തേങ്ങ. നമ്മുടെ ഫ്രോസൺ തേങ്ങ എടുക്കാൻ പോവാണ്. ഇനി നമ്മളിതിലേക്ക് എന്താ ചെയ്യാൻ പോണ? അമ്മച്ചി പറഞ്ഞോ.
അതിലേക്കൊരു ഒരു 2-3 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം
തേങ്ങ നമ്മൾ ആവുന്നേ ഉള്ളൂ. ഫ്രോസൺ തേങ്ങ റെഡിയാകാൻ വേണ്ടിയിട്ട് മൈക്രോവേവ് വെച്ചിട്ടുണ്ട്.
മതിയാകും. ഇതുപോലെ തേങ്ങ
തേങ്ങ ചൂടാക്കി വന്നപ്പോഴത്തേക്ക് നമുക്ക് പ്ലേറ്റ് നിറയെ തേങ്ങ കിട്ടി. ഇനി എന്താ ഇടാൻ പോണേ?
ഒരു ശക്കല ഉപ്പ് വേണം. എന്നല്ലേ, അധികം ആയാലും കൊള്ളുമല്ലോ അല്ലേ?
ലേശം ഉപ്പ്.
മതി.
ഓക്കെ, ഇനി ഇളക്കാൻ പോവാണ്. കൈ വെച്ച് ഇളക്കുന്ന അമ്മച്ചിയുടെ കൈക്ക് ഇത്ര
പോരാ.
ബലം പോരാത്തതുകൊണ്ട് എൻ്റെ ബലമുള്ള കൈ വെച്ച് ഇളക്കാൻ പോവുകയാണ്.
ചെറുതാക്കി കെട്ടിത്തരാം.
ഇത് നമ്മൾ തേങ്ങയും ജീരകവും കൂടി ഇട്ട് നന്നായി കുഴച്ച് കുഴച്ച് ആക്കി ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്.
ഇനി അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വന്നു.
ഒരമണിക്കൂർ ഇതിവിടെ നന്നായിട്ട് സെറ്റാവട്ടെ. നമ്മുടെ തേങ്ങ വടിലാൽ തേങ്ങ എന്ന് പറഞ്ഞാൽ വടിലാൽ കമ്പനിയാണ്. പക്ഷെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ.
അത് അറിഞ്ഞില്ല ഞാൻ.
അതുകൊണ്ട് ഇങ്ങനെ സാരമില്ല, നമുക്ക് avalosunda ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിക്സി എന്താണ് ഉച്ചക്കെട്ടനാ ഇത് അടച്ചിരിക്കട്ടെ.
കാണാനാവൻ ചൂണ്ടക്കാരൻ കയറി.
ഋച്ചിക്കുട്ടനാണ് ചൂണ്ടയിടുക.
ചൂണ്ടയ്ക്ക് അവിടെ പോയി മതിലേ പോയി ഉടക്കിയായിരുന്നു.
എവിടെ മീനുള്ള ഋച്ചിക്കുട്ടാ?
ആ ഒന്നിട്ട് ചൂണ്ടയിട്ടിരുന്നെങ്കിൽ എങ്ങനെ നോക്കട്ടെ.
ഓ കൊള്ളാലോ, ഇച്ചി പഠിച്ചല്ലോ ചൂണ്ടയിടാൻ.
ആ ഭയങ്കര ഇങ്ങനെ ആക്കി വെച്ച കണ്ടോ. ഇനി
എന്നാ ഇനി നമുക്ക് ചൂണ്ടയിടാൻ പോവാല്ലേ?
മീൻ കിട്ടിയ സങ്കല്പിച്ചൊറ്റ വലി വലിക്കേ
അപ്പൊ വരട്ടെ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ചൂണ്ടയിടാൻ പോകാം. എന്നിട്ട് നമുക്ക് നല്ല ഫ്രഷ് മീനിനെ പിടിച്ചോണ്ട് വരാം.
കണ്ടോ.
നമ്മൾ വൈകുന്നേരത്തെ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ അതിന് കാപ്പിക്ക് കടിയായിട്ട് കുമ്പിളപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രോസൺ എല്ലാം നമ്മൾ ഫ്രോസണാണ് പരിപാടി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഇടനയിലക്കകത്ത് ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ലൊരു അതിൻ്റെ ഒരു ഫ്ലേവർ, നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
അല്ല, നമ്മളെ വയനാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അവിടെ നിന്ന് ഉണ്ടാക്കി വരുന്നതായിരിക്കും.
നല്ല ചൂടാ.
അതിൻ്റെ കൈകൊള്ളി
അച്ഛൻ്റെ കൈവള്ളി.
കുമ്പിളപ്പം.
നല്ല മണമില്ല ഇടനേലേൻ്റെ മണം. നമുക്കൊന്നും ചിലപ്പോൾ നാട്ടിൽ ഇത്രയും നല്ല ഇടനേല കിട്ടത്തില്ല. നമുക്ക് തന്നെ കിട്ടിട്ട് നമ്മുടെ പറമ്പിലുള്ളാണ്ട്.
നമുക്ക് നമ്മുടെ പറമ്പിലുണ്ട്
ഇനി നമ്മൾ തേങ്ങ തിരുമ്മി വെച്ച് പൊടിയെടുത്ത് ചൂടാക്കാൻ പോവാ, വറക്കാൻ പോകണം കേട്ടോ. അവലോസ് പൊടി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ അരിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇളക്കി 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 നല്ല ചുമന്ന കളറാക്കണല്ലോ.
ബ്രൗൺ കളറാണ്.
പക്ഷെ നോൺ സ്റ്റിക്ക് ആണ് അത്ര അങ്ങോട്ട് ചുമക്കൂല, എന്നാലും പെട്ടെന്ന് അത്രയ്ക്ക് ആക്കിയെടുക്കാം.
ഇതിൽ
പറയാവേ, ഇത് അമ്മച്ചിയുടെ പൊടി ഇളക്കാണ്. അമ്മച്ചി ഇവിടെ അടുപ്പിൻ്റെ ചോട്ട് നിന്ന് നോക്കി വിയർത്ത് എടാ
ഭയങ്കര തണുപ്പായിരുന്നു അന്ന്. ചൂട്.
ആ വേർപ്പ് കണങ്ങൾ ഇരിക്കുന്നുണ്ടോ നെറ്റിയില് മൂക്കിന്റെ അവിടെയൊക്കെ നന്നായി വേർത്ത്. എന്തായാലും അടുപ്പ് ചൂടത്തിയായി.
അപ്പൊ ജനുമോക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ചൂട് വന്നപ്പോ തണുപ്പ് സഹിക്കാൻ വയ്യാതെ വേദനയായിരുന്നു എത്ര.
അതെ, ചൂട് കണ്ടപ്പോ സന്തോഷം. അമ്മച്ചി വേർത്തോ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഓടി വന്നതാ.
ഇതുണ്ടോ, നല്ല ബ്രൗണായി തുടങ്ങി.
അത്രയായി.
ആ
ഇനിയിപ്പൊ അമ്മച്ചിനെ ഏൽപ്പിച്ച് ഞാൻ പോവാണ് അവരൊക്കെ എടുക്കാൻ വേണ്ടിട്ട്.
പോയി അത് ചായനെ കൂട്ടിക്കൊണ്ട് വരണ്ടേ.
അടുത്ത ഇളക്കല് തവി അച്ചാച്ചൻ മേടിച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് കളറാകാൻ ഭയങ്കര പാടാ, നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട്. ഇത് അവലോസ് പൊടി ഈ ഒരു കളറിലെത്തിട്ടോ. കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ ചുമക്കും, പക്ഷെ നമുക്ക് ഒരുപാട് നേരം നിന്ന് ഇളക്കാൻ പറ്റില്ല. അമ്മച്ചിക്ക് ഒന്നാമത് കാല് വയ്യ. അപ്പം കുറച്ചധികം നേരമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് പാടാം. അപ്പം അതുകൊണ്ട് നമ്മൾ പറ്റുന്ന പോലെയൊക്കെ ഇത്രയൊക്കെ മതിയല്ലോ, ഇത്രയൊക്കെ മതി. അപ്പം നമ്മളിതുകൊണ്ട് ഇവിടെ നിർത്താണ്. ഇപ്പം നാളെയാണ് നമ്മൾ ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്യാൻ സമയമില്ല നമുക്ക്, അമ്മച്ചിക്കും വയ്യ എന്തോ. അപ്പം നമ്മൾ ഇന്ന് ബാക്കി ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ ഇന്ന് ബാക്കി avalosunda ഉണ്ടാക്കാൻ പോവാണ്. ഇന്നലെ അവലോസ് പൊടി ഉണ്ടാക്കി വെച്ചല്ലോ. അപ്പം ഇന്ന് നമ്മളതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് കിടക്കുകയാണ്.
ഏലക്കായി,
ഏലക്ക എടുത്ത് എന്നാലും പറയാം.
കുറച്ച് ഏലക്കായും കൂടി ഇതിൻ്റെ പുറത്തത് കളഞ്ഞ് ചതച്ചെടുക്കണം നമുക്ക്.
അപ്പോൾ ഇതാ നമ്മുടെ ഏലക്ക തൊലിയെല്ലാം കളഞ്ഞ് കുരു മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്.
പറഞ്ഞാൽ മതി.
ഇനി അത് പൊടിക്കാൻ പോവാണ്.
നീ ഇതിൻ്റെ മുകളിൽ ഉറക്കം വെച്ച് കിടക്കുമ്പോൾ എനിക്ക് പേടി ഇത് പൊട്ടിപ്പോകും.
പൊട്ടി പോകുന്നില്ല. നമ്മൾ ചിക്കനും പിന്നെ അതുപോലെ എല്ലും മറ്റേ പോത്തിൻ്റെ എല്ലൊക്കെ മേടിച്ച് ഇവിടെ നിന്ന് വെട്ടുന്നതാ.
ഓ, നമ്മളതൊക്കെ പേടിച്ച് പേടിച്ച് ചെയ്യണം. അവിടെ സ്ലാബ് പൊട്ടിപ്പോകുന്നു.
അങ്ങനെ നമ്മൾ ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളടുത്തത് ശർക്കര ഒരുക്കാൻ വേണ്ടിയിട്ട്, പാനിയാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 1 കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് 1 കിലോയ്ക്ക് മേലേന്ന് പറഞ്ഞാൽ അരിപ്പൊടിയുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട്.
ഇത് പോരെ,
നമ്മൾ ശർക്കര ആയി വന്നിട്ടുണ്ട് കേട്ടോ, പാനിയായി.
പാനി ആവുന്നേ ഉള്ളൂ.
ഞാനിതിനൊന്ന് അരിച്ചെടുക്കണം.
അരിച്ചൊന്ന് പാനിയാക്കണം.
ഇനി നമ്മളത് അരിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ പാത്രത്തിലിട്ട് ഒന്നും കൂടി നന്നായി ശരിക്കും പാനിയാക്കാൻ പോവാണ്. അതായത് അതിൻ്റെ ഒരു അളവുണ്ടല്ലോ, അതിനൊരു നൂൽപ്പാകമുണ്ട്.
കറക്റ്റാവണം പാനി. ആ, ഒരളവുണ്ട് അതിൻ്റെ പാനി. നൂൽപ്പാകാവണം.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാത്രത്തിലോട്ടാക്കിയിട്ട് ഇനി ഒന്നും കൂടി തിളപ്പിക്കാൻ പോവാണ്.
ഇതുണ്ടോ, ഇപ്പൊ വെള്ളമല്ല, നൂല് പാകാകുമ്പോൾ
അത് 2 നൂലാണോ 3 നൂലോ എത്രയായിരുന്നു?
3 നൂലായ ഇടിച്ച് പൊട്ടിക്കണം. 2 നൂലായുമ്പോൾ കടിച്ച് പൊട്ടിക്കാം.
2 നൂല പാകമാണല്ലോ.
ഒരു നൂലായ ഇങ്ങനെ ഞെക്കി പൊട്ടിച്ച് തന്നെ. 2 നൂല് മതി നമുക്ക്. പിന്നെ പണ്ടൊരു കല്യാണത്തിൻ്റെ ഒക്കെ
തലേദിവസം 2 ദിവസം മുന്നേ ഒക്കെ അല്ലേ?
തലേ ദിവസം അല്ല, 2-3 ദിവസം മുന്നേ എല്ലാവരും കൂടി വന്ന് ഒരു 10-12 കിലോ അരിയൊക്കെയാണ് ഇടിച്ച് പൊടിച്ച് വറുത്ത് എല്ലാവരും നിരന്നിരുന്ന് നല്ല സന്തോഷമായിരുന്നു അത്.
അതെ, അച്ചപ്പവും കുഴലപ്പം എല്ലാം ഉണ്ടാക്കുമല്ലോ അല്ലേ?
വലിയ ഉരുളിക്ക് ആ എല്ലാം ഉണ്ടാക്കും.
avalosunda ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു.
അത് എത്ര നാൾ വേണമെങ്കിൽ സൂക്ഷിച്ചു വെക്കാലോ. അല്ല, ഇവിടുത്തത് കരിപ്പെട്ടി ചക്കരയാണ്. നമ്മുടെ വയനാട്ടിലൊക്കെ ഇങ്ങനെ ആനുവല്ലല്ലോ, കരിപ്പെട്ടി ആയതുകൊണ്ട് അതിൻ്റെ ആ
നല്ല കറുത്ത കളറുണ്ട്. നമ്മുടെ അവലോസ് പൊടി കുറച്ച് വെളുത്താണെങ്കിലും ശർക്കരയ്ക്ക് നല്ല കറുത്ത കളറാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് ഓക്കെ ആക്കണം.
എനിക്ക് പറ്റുന്ന ചേരുന്ന
എന്താ അമ്മച്ചിയുടെ കളറാന്ന്.
അങ്ങനെ നൂല് ടൈറ്റായി പാനി.
ഇതാണ് ടൈറ്റായി വരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു നൂൽപ്പാകാണ് വേണ്ടത്. ഒരു ലേശം കൂടി വേണമെങ്കിൽ എടുക്കാം അല്ലേ? കുറച്ച് നേരം കൂടി വെച്ചിട്ട് ഓഫാക്കാം.
കുറച്ച് ഒരു മിനിറ്റും കൂടി ആക്കാം.
എന്നാൽ നമ്മൾ പൊടിയിട്ട് പാനിയിലേക്ക്
എന്നാ പാനിയിട്ട്, അല്ല പാനിയിലേക്ക്
പൊടി ഇളക്കി ഇളക്കി നല്ല മിക്സാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചൂടാറാതെ ഉണ്ട ഉരുട്ടണം. ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് നന്നായി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ഇവിടെ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ട ഉരുട്ടി വേഗം പേപ്പറിലേക്ക് ഇടണം. ഇരുന്നാക്കാന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരുന്ന പക്ഷെ ഇരിക്കൽ നടക്കും തോന്നുന്നില്ല അല്ലേ?
എനിക്ക് നടക്കും തോന്നുന്നില്ല.
പച്ചവെള്ളം കണ്ടു വെച്ചിട്ടുണ്ട് കൈ ഇടയ്ക്കൊന്ന് ആക്കാൻ വേണ്ടിയിട്ട്.
വേഗം വേഗം പിടിച്ചോ, ഇതായി തുടങ്ങി. ഇത് കറക്റ്റാ, ബെല്ലമൊക്കെ പാനി കറക്റ്റാ. ഇത്രയും വേണം, എല്ലാം ഉണ്ടാവില്ല.
നമ്മൾ അങ്ങനെ അളവൊന്നും നോക്കി ഒന്നുമല്ല ശരിക്കും പറഞ്ഞ് എടുത്തത്. പക്ഷെ
കുഴപ്പമില്ല, കറക്റ്റായിട്ടുണ്ട്. ഈ വെല്ലം നല്ല മധുരമുള്ളതായതുകൊണ്ടാണ്. പാനി കുറവായാൽ പൊടിഞ്ഞു പോകും. മോളിൽ നിന്ന് എടുക്കണം.
ലേശം
അച്ചാച്ചനെ വിളിച്ചിട്ട് കാര്യമില്ല, കൈ ചൂട് സഹിക്കില്ല. വേണ്ട,
നല്ല ചൂടുണ്ട്.
ചൂടിനെ പിടിച്ചില്ലെങ്കിൽ
ഉറപ്പ് കിട്ടില്ല.
ആ കയ്യിലും എടുത്തില്ല. ആ ഇങ്ങനെ എടുത്താൽ മതിയല്ലേ.
കൈ നല്ല ചൂടാകുമ്പോൾ ഇളക്കി പച്ചവെള്ളത്തിലൊന്ന് മുക്കിയാൽ ഒരാശ്വാസം കിട്ടും.
അമ്മച്ചി ചെറുതാക്കി ഉണ്ടാക്കണ, എണ്ണം കൂടുതലുണ്ടാവും.
കൈക്ക് കയ്യിൽ ചൂട് തന്നിട്ട് പിടിക്കാനുള്ള ശക്തി ഉണ്ടാവണം, എന്നാലേ ഇതുണ്ടാക്കാൻ നടക്കുള്ളൂ.
ഇനി ഇതിനൊക്കെ ഒരു മെഷീൻ ഉണ്ടാവുമായിരിക്കാം.
ഉണ്ടാവുമായിരിക്കും.
ഇതുണ്ട്.
ഇതാ നമ്മൾ ഉണ്ടെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവസാനം ഒരു കുറച്ച് പൊടി വന്നത് ഞങ്ങൾ വാരി തിന്നാണ്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചുകൊണ്ട് എന്തായാലും ഉണ്ടയൊക്കെ ശരിക്കും ആയി കിട്ടി. എന്റെ കൈയുണ്ട്, ഞാൻ എൻ്റെ കൈ നക്കിയിട്ടാട്ടോ, നക്കി, അതുകൊണ്ട് കാണാനില്ല.
കൈയൊക്കെ ചുമന്നു പോയി ഉണ്ട പിടിച്ചിട്ട്. നിന്നെ നക്കി.
മീൻസ് ഇത് പൊടി കാണാനില്ല, കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് അരി വറക്കാൻ പോവാണ്. ഈ avalosunda മേലെ കൂടെ പൊടി വിതറാൻ വേണ്ടിയിട്ട് അരി വറുത്ത് പൊടിക്കണം. നമ്മുടെ അരിയൊക്കെ വറുത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഏകദേശം കൂടി ആയിക്കഴിഞ്ഞാൽ വാങ്ങാം. ഇത് നമ്മുടെ അരി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ അമ്മച്ചി എണ്ണിയോ?
64 എണ്ണം ഉണ്ട്.
ഓ, അത് കൊള്ളാലോ, അടിപൊളി.
കയ്യൊന്ന് ആ എല്ലാത്തിൻ്റെ മുകളിൽ അങ്ങേറ്റത്ത്.
അപ്പം അരി പൊടിച്ചത് അയ്യോ, കൈ കത്തിക്കാം, ചൂടുണ്ടാവും.
ഞാൻ സാധാരണ ഈതിപ്പൊടീനെ തന്നെ കുറച്ചെടുത്ത് വെക്കും. ഇതായാലും കുഴപ്പമില്ല. നല്ല
ഇനി മുറ വരുന്നൊന്ന് ഉരുട്ടായിരുന്നല്ലോ, മുറ വരുന്ന ഇങ്ങനെ പിടിച്ചൊന്ന് ഉരുട്ടായിരുന്നു.
ഏ ആ അതാ ഞാൻ പറഞ്ഞ മുറ കാണുമ്പോൾ ഇങ്ങനെ ഉരുട്ട. നീ അവിടെ പിടിച്ച. ആ ആഹാ, എല്ലാം നല്ല
നല്ല കല്ല് പോലെ ആയി തോന്നുന്നു.
ജനിമോക്കതാ ഇഷ്ടം, കട്ടിച്ച് പൊട്ടിക്കണം.
അമ്മച്ചിക്ക് എല്ലാം ഇഷ്ടം.
അപ്പം അതുപോലെ തന്നെ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇതാ ഇതുണ്ടോ, എറിഞ്ഞാലും പൊട്ടില്ല. ഇതാ
ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് എടുത്താൽ മതി, എന്നാലും കുറച്ചുകൂടി അങ്ങ് മുറുകിയിരുന്നോളൂ.
അല്ല, ഇത് മുറുകി. ഇതാ
അടിപൊളി.
avalosunda.
അങ്ങനെ നമ്മൾ avalosunda ഉണ്ടാക്കി. അമ്മച്ചിക്ക് ഒന്നാമത് വയ്യ, എന്നാലും അമ്മച്ചിനെ ഉണ്ടാക്കി.
എന്നാലും ഉണ്ടാക്കി ഞങ്ങൾ.
അതെ, പിന്നെ ഞാൻ ഉണ്ടാക്കും, പക്ഷെ നമുക്ക് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാനൊരു രസമല്ലേ, തന്നെ ഉണ്ടാക്കാൻ ഒരു സുഖമില്ല.
അവക്ക് ജനിമോക്ക് ഇഷ്ടമാണല്ലോ എന്നോർത്ത് ഞാനങ്ങ് ഭയങ്കര ഇഷ്ടമല്ല.
അല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഞാനുണ്ടാക്കിയാൽ തിന്നാൻ ആൾക്കാരുണ്ട്, ഉണ്ടാക്കാൻ ആരുമില്ലെന്നേ ഉള്ളു.
അയ്യോടാ, ചിന്നോയ്ക്കും ഇഷ്ടമാ.
ആ പിന്നെ ഇതിപ്പം വരുമ്പോഴേ ചോദിക്കും, ഉണ്ടുണ്ടാക്കിയാ ഒരെണ്ണം കാണിച്ചെന്ന് പറഞ്ഞ്.
ഓരോന്നെടുത്ത് മേടിച്ചു. പക്ഷെ ഇത് നീ പറഞ്ഞ തല്ലി പൊട്ടിക്കേണ്ടി വരും തോന്നുന്നു.
സാരമില്ല, അതുകൊണ്ട് അധികം തിന്നിയല്ലോ, പയ്യെ പയ്യെ തിന്നാൽ മതി.
ആ പയ്യെ പയ്യെ ഞാൻ ഇടിച്ചു പൊട്ടിച്ചിട്ടാണെങ്കിലും തിന്നും.
ആ ഞാൻ കടിച്ചു പൊട്ടിക്കും. മമ്മി ചായക്കകത്ത് മുക്കിയൊക്കെ തിന്നും.
ഞങ്ങൾക്ക് ഈ പല്ലായതുകൊണ്ടേ ഒറ്റയടിക്ക് കടിച്ചു തിന്നാൻ പറ്റില്ല.
അതെ.
അതുകൊണ്ട് ചിലപ്പോൾ
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
ഒരുണ്ട.
ഒരെണ്ണം തിന്ന് ഞാൻ തിന്ന് കാണിക്കണോ?
ആ, നീ ഇതൊന്നും കാണിക്കണ്ടല്ല, എനിക്ക് ഇടിച്ചു പൊടിച്ച തരേണ്ടി
ഓ, എനിക്ക് വയ്യ. അത്ര പറഞ്ഞിട്ടില്ല.
ആയിക്കോളും.
ഇങ്ങനെ ഇരിക്കുന്നോറും ആർക്കും അമ്മച്ചാനും കഴിക്കേ.
സൂപ്പർ.
നമ്മൾ ഉണ്ടാക്കിയതല്ലോ, ഒന്നുമില്ലല്ലോ. കഴിക്കേ.
ഒന്നൊക്കെ കഴിച്ചു.
നല്ല മധുരം, നല്ല ശർക്കര ചെയ്തല്ലേ, നന്നായിട്ട് നല്ല നല്ല മധുരം കേട്ടിട്ടുണ്ട്.
ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി റെഡി ആയിക്കോളും.
മുറുകും. പിന്നെ ആണേലും നമ്മൾ പറഞ്ഞ അവലോസ് പൊടിക്ക് കളറ് കുറവായിരുന്നു, ഒരു വിഷമം ഉണ്ടായിരുന്നു, അത് മാറി കിട്ടിയില്ലേ.
നല്ല ഇപ്പം ആ കളറ് വെല്ലത്തിന്റെ കളർ വന്നപ്പോൾ
സൂപ്പർ. ഇപ്പൊ 2-3 ദിവസം പോലും നിൽക്കൂല, അതാണ് പ്രശ്നം. അങ്ങനെ
എത്ര പുതിയ പുതിയ പലഹാരം ഉണ്ടെങ്കിലും ഇതിനോടത്തോളം ഒക്കൂലല്ലേ മധുരമായിട്ട് എന്തായാലും
ശരിയാ. avalosunda ഒരു പ്രത്യേക ഒരു രസമാണ്. അങ്ങനെ അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ avalosunda ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും avalosunda ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, ട്രൈ ചെയ്ത് നോക്കിക്കോ.
ട്രൈ ചെയ്ത് നോക്കാല്ലേ.
പിന്നെ പുറത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതെ
ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്റെയൊക്കെ പ്രായമുള്ളവർക്ക് അറിയാം. നിങ്ങൾക്ക് പിന്നെ അങ്ങനെ അറിയില്ല.
അതെ നമ്മുടെ പ്രായത്തിലുള്ളവരെങ്ങനെ ഉണ്ടാക്കി ശീലമില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കൊതിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പഠിക്കും, അല്ല എനിക്കിഷ്ടമില്ലാത്തൊന്നും ഞാൻ ഉണ്ടാക്കാൻ പഠിക്കില്ല. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പം നമുക്ക് പുട്ടുപൊടി വെച്ച് പാക്കറ്റ് പുട്ടുപൊടിയൊക്കെ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് avalosunda ഉണ്ടാക്കാം. അപ്പം ഇത്രയും കഷ്ടപ്പെടണ്ട. ഇതിപ്പം നമ്മൾ 2 ദിവസം അങ്ങനെ ഉണ്ടാക്കിയത്. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര പാടാണ് എല്ലാം കൂടെ ഉണ്ടാക്കാൻ. അവലോസ് പൊടിയൊക്കെ വറുത്ത് തരാനേ. അപ്പോൾ പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ ആ ഒരു വെള്ളത്തിലിട്ട് പൊടിക്കുന്ന പണി ഒഴിവായി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് avalosunda ഉണ്ടാക്കി. ഇപ്പം തന്നെ നമ്മൾ പകുതി തിന്ന് തീർക്കുന്നു.
ഞാൻ നിർത്തി ഒരെണ്ണം കഴിച്ചപ്പോ.
ഞാൻ ഒരെണ്ണം കൂടെ തിന്നിട്ട് നിർത്താൻ തോന്നുന്നു.
നീ കഴിച്ചോ?
അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങനെ നിർത്തുകയാണ്. ബൈ. avalosunda
നല്ലോണം.
മധുരണ്ടാ? നല്ല മധുരമല്ലേ?
മധുരമുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
avalosunda ഇഷ്ടപ്പെടാത്തതുണ്ടോ?
കള്ളായി പോയോ?
കല്ലായി പോയെന്ന്.
ഇച്ചിരി കല്ലായി, കുഴപ്പമില്ല. നാളെ കുറച്ചുകൂടെ കല്ലാ വരില്ലേ?
കുറച്ച് ദിവസം വെച്ചിട്ട് നന്നായിട്ട് കല്ലാവും.